എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ടെറസ് കൃഷിയായിട്ടുള്ള ചോളം കൃഷിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ടെറസിന് മേളിൽ ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ള ചോളമാണ് ഇത്. മുമ്പ് ഞാൻ വിത്തിനെടുത്ത ഒരു ചോളത്തിൻ്റെ കൂമ്പാണ്. അത് കുറേ അന്ന് നട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ കുറച്ച് വിത്തുണ്ട്. അതെങ്ങനെയാണ് നടുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ചട്ടിയിൽ ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കുകയാണ്. അതിലേക്ക് കുറച്ച് വിത്തിട്ട് കൊടുക്കും. ചട്ടിയിൽ വയ്ക്കുകയാണെങ്കിൽ ഒരു വിത്ത് മാത്രമേ ഇടാവൂ. ഗ്രോ ബാഗിലാണെങ്കിൽ രണ്ട് തൈ വയ്ക്കാവുന്നതാണ്. തൈ എത്ര വെച്ചാലും നന്നായിട്ട് വളർന്നു വരും. പക്ഷേ കൂമ്പുണ്ടാകുമ്പോൾ അതിൽ മണികൾ കുറവായിരിക്കും. അതുകൊണ്ട് വളരെയധികം വളം ഇതിന് കൊടുക്കേണ്ടതാണ്. ഇതിപ്പോൾ ഞാനൊരു ഏഴെട്ട് എട്ട് പത്ത് വിത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വളർന്നതിന് ശേഷം ഗ്രോ ബിലേ ഗ്രോ ബാഗിലേക്ക് ഇളക്കി നടുകയാണ് ചെയ്യുന്നത്. ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ ഇത് കിളിർക്കുകയും ഒരു എട്ട് പത്ത് ദിവസം ആകുമ്പോഴത്തേക്ക് ഇളക്കി നടാൻ പാകമാവുകയും ചെയ്യും. ഇതിപ്പോൾ പത്ത് ദിവസമായിട്ടുള്ള കോൺ ചെടികളാണ്. നല്ല പോലെ തഴച്ച വന്നിട്ടുള്ള ചെടികളാണ്. ഇതിനിയും ഗ്രോ ബാഗിലേക്ക് ഇളക്കി നടാം. ഇത് ഇളക്കി നടുന്ന സമയത്ത് വേര് പൊട്ടാത്ത തരത്തിൽ മണ്ണോട് കൂടി ഇളക്കി എടുക്കേണ്ടതാണ്. ഒരു ഇതുകൊണ്ട് മണ്ണിങ്ങനെ കുത്തി ഇളക്കി വേരൊന്നും പൊട്ടിയിട്ടില്ല. അതൊന്ന് ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് ആദ്യമേ വേണമെങ്കിലും ഗ്രോ ബാഗ് ഈ രണ്ട് വിത്തിട്ട് കിളിർപ്പിച്ചെടുത്താൽ മതിയാകും. ഗ്രോ ബാഗ് സെറ്റ് ചെയ്യാൻ താമസിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ ചട്ടിയിലേക്കിട്ട് കിളിർപ്പിച്ചതിന് ശേഷം ഗ്രോ ബാഗിലേക്ക് വയ്ക്കുന്നത്. അങ്ങനെ എല്ലാം ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക എന്നാണ്. ഇത് മുമ്പ് നട്ടിട്ടുള്ള കോണാണ്. ഇതിൽ പൂ വരും വന്നതുമുണ്ട്, പൂ വരാനുള്ളതുണ്ട്. പൂ വന്ന് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കൂമ്പ് വരും. ഈ ചെടിയുടെ നടുക്ക് നിന്നാണ് കൂമ്പ് പൊട്ടി വരുന്നത്. ഒരു നല്ല വളമെല്ലാം കിട്ടുന്ന ചെടിയാണെങ്കിൽ ഒന്നിൽ തന്നെ രണ്ട് കൂമ്പെല്ലാം വരുന്നവയുണ്ട്. ഈ കൂമ്പിൽ അറ്റത്തുള്ള ഒരു പൂവുണ്ട്. അത് കരിഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്ക് പാചകം ചെയ്യാൻ എടുക്കാവുന്നതാണ്. വിത്തിനിടുന്നതാണെങ്കിൽ ചോളം നന്നായിട്ട് ഉണങ്ങി ആ പുറമേയുള്ള പോളയെല്ലാം നല്ല പോലെ കരിഞ്ഞ് കിട്ടണം. ആ ഒരു സമയത്തെ വിത്തിനെടുക്കാവൂ. അപ്പോൾ നമ്മൾ ഈ പാചകത്തിന് എടുക്കുന്നത് എടുത്തു കഴിഞ്ഞാൽ വിത്തിനിടുന്നതാണെങ്കിൽ വീണ്ടും ഒരു മാസവും കൂടി അങ്ങനെ തന്നെ ചെടിയിലിട്ടേക്കുക. ആ ചെടി ഉണങ്ങി ആ കൂമ്പ് ഉണങ്ങിയതിന് ശേഷം മാത്രം പൊട്ടിച്ചെടുക്കുക. അപ്പോൾ നല്ല വിത്ത് കിട്ടും. ഇതിപ്പം ഞാൻ സൂപ്പുണ്ടാക്കുന്നതിന് വേണ്ടി പൊട്ടിച്ചെടുക്കുകയാണ്. ഈ ഒരു പാകത്തിന് പൊട്ടിച്ചെടുത്താൽ സൂപ്പിനും പുഴുങ്ങി കഴിക്കുന്നതിനെല്ലാം പാകത്തിനുള്ളതായിരിക്കും. അധികം അങ്ങ് മൂത്ത് പോയിട്ടുണ്ടാവില്ല. ഈ കൂമ്പിനകത്ത് നമ്മൾ പൊട്ടിക്കുമ്പോൾ ഒരു നാരുണ്ടാകും. അത് വളരെയധികം ഗുണങ്ങളുള്ള ഒന്നാണ്. അത് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് അതിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രഷർ കൺട്രോൾ ചെയ്യുന്നതിനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നതിനെല്ലാം വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയും വെള്ളത്തിൽ ജ്യൂസ് അടിച്ച് അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രം കുടിക്കുക എന്നുണ്ടെങ്കിൽ വളരെയധികം ആൻറ്റി ഓക്സിഡൻ്റുള്ള ഒരു ജ്യൂസാണ്. വളരെയധികം ഗുണങ്ങൾ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ ഇലയും കൂമ്പും അതിൻ്റെ നാരും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ്. ഇതിൻ്റെ വളം കുറവാണെങ്കിൽ ഇത് നമ്മൾ പൊളിക്കുമ്പോൾ തീരെ മണികളുണ്ടാവില്ല, ഒന്നേ രണ്ടോ ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഗ്രോ ബാഗിൽ രണ്ടെണ്ണം നടുകയും വളരെയധികം വളം കൊടുക്കുകയും ചെയ്യണം. ഞാൻ അധികവും പച്ചക്കറി വേസ്റ്റ് ഇങ്ങനെ ഉണക്കി എടുക്കുന്നത് ഇടുകയാണ്. ഇതിലിപ്പോൾ നിറയെ മണികളുണ്ട്. ഇതിൻ്റെ ആ നാര് കാണുന്നത് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ എടുക്കാവുന്നതാണ്. ഇത് മണികളെടുത്തൊന്ന് കടിച്ചു കഴിഞ്ഞാലും ഒരു ചെറിയ കട്ടിയേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പാചകത്തിന് പുഴുങ്ങി കഴിക്കുന്നതിനും സൂപ്പിനും വളരെ നല്ല ടേസ്റ്റുമാണ്. കൂമ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എങ്കിലേ പെട്ടെന്ന് പാകമായി കിട്ടുകയുമുള്ളൂ. എല്ലാ പേർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.